ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ദശമസ്കന്ധം പൂർവാർത്ഥം ഒന്നാം അധ്യായം. ജന്മപ്രകരണത്തിൽ ജന്മഹേതു നിരൂപണം. രാജാവ് പറഞ്ഞു: വേണ്ട പോലെ സോമസൂര്യവംശങ്ങൾ വിവരിച്ചു നീ പരമാത്ഭുതമാ രണ്ടു രാജവംശചരിത്രവും ചൊല്ലി നീ യദുവിൻ ധർമ്മശീലമൊട്ടേറെ മാമുനെ. അവതീർണൻ വിഷ്ണുവിൻ്റെ വീര്യങ്ങൾ ഇനി ചൊൽക നീ. യദുവംശത്തിൽ പിറന്ന ഭഗവാൻ ഭൂതഭാവനൻ എന്തൊക്കെ ചെയ്തു വിശ്വാത്മാവെന്നോതുക സവിസ്തരം. നിവൃത്തകാമർക്കവിരാമഗീതം ഭവൗഷധം ശ്രോത്രമനോഭിരാമം. ആരുത്തമ ശ്ലോകഗുണം പറഞ്ഞു സംതൃപ്തനാവുന്നു വിനാപശുഘ്നൻ. മൽപൂർവർ വിണ്ണോരയുമാർ ജയിക്കുമാ ഭീഷ്മാതി കൊമ്പുള്ള തിമിംഗലങ്ങളാൽ വിലങ്ങിടാ കൗരവവാർദ്ധി പൈക്കിടാ കുളമ്പു നീരാക്കിയതേതു തോണിയാൽ. ദ്രൗണ്യസ്ത്രദഗ്ധം കുരുപാണ്ഡവർക്കു സന്താനബീജം മമമേനിയാരോ എന്നമ്മതൻ കുക്ഷിയിൽ വന്നു ചക്രം തിരിച്ചു സംരക്ഷിതമാക്കി നിർത്തി. ശരീരികൾക്കാന്തരബാഹ്യവീരൻ മോക്ഷത്തോടൊപ്പം മൃതിയും തരുന്നോൻ. അക്കാലമാകും പുരുഷന്റെ മായാവിലാസമൊട്ടുക്കുര ചെയ്ത വിദ്വാൻ രോഹിണീസുതനായല്ലോ ചൊല്ലി നീ ബലരാമനെ. ദേവകീ ഗർഭസംബന്ധം അവൻ എങ്ങനെ കൈവരും? പിതൃഗേഹത്തിൽ നിന്നെന്തേ ഗോകുലം പോകുവാൻ ഹരി? ബന്ധുക്കളോടൊത്തെവിടെ വസിച്ചു ഭക്തവത്സലൻ? വ്രജം മധുരയും വാഴ്ക എന്തൊക്കെ ചെയ്തു കേശവൻ? കംസനെ തൻ മാതുലനെ കൊന്നതെന്തിനവധ്യനെ? എത്ര കൊല്ലങ്ങളാ മായാമനുഷ്യൻ വൃഷ്ണിയുക്തനായി നിവസിച്ചു ദ്വാരകയിൽ? പ്രഭുവിനെത്ര ഭാര്യമാർ? ഇതടക്കം മുനെ വിസ്തരിച്ചാലും കൃഷ്ണചേഷ്ടിതം വിടില്ല താങ്കൾ യാതൊന്നും സർവജ്ഞൻ തന്നെയല്ലിനി. ത്വന്മുഖാബ്ജത്തിൽ നിന്നൂറി വരും ഹരികഥാമൃതം കുടിച്ചാൽ ത്യക്തോദകനും വരാ പൈതാഹ സങ്കടം. സൂതൻ പറഞ്ഞു: ഈ ശ്രേഷ്ഠമായ മൊഴി കേട്ട ശുകർഷി ശൗനകർഷേ പുകഴ്ത്തി ശശിവംശജനെ തിരിച്ചും ചൊല്ലാൻ തുടങ്ങി. കലികന്മഷമാകെ നീക്കും ശ്രീകൃഷ്ണദേവകഥ ഭാഗവത പ്രധാനൻ. ശ്രീശുകൻ പറഞ്ഞു: കുറിക്കു തന്നെ കൊണ്ടു നിൻ ബുദ്ധി രാജർഷി സത്തമ സുദൃഢം വാസുദേവന്റെ കഥയിൽ താങ്കൾ തൻ രതി. വാസുദേവകഥാപ്രശ്നം ത്വൽപാദസലിലോപമം വാസുദേവകഥാപ്രശ്നം തൽപാദസലിലോപമം ശുദ്ധീകരിപ്പൂ മൂന്നാളെ വക്തൃ ശ്രോതാക്കൾ പൃച്ഛകൻ. കോടി തൃപ്തവ്യാജരാജ കോടി തൃപ്തവ്യാജരാജദൈത്യർ പടയാൽ ധരാ ബ്രഹ്മാവിൽ ശരണം തേടി ഭാരം താങ്ങാനശക്തിയാൽ.
കണ്ണീരൊലിക്കും ഗോവായ വിഭുവിൻ ചാര നിന്നവൾ കരഞ്ഞുണർത്തിച്ചു പാരവശ്യത്താൽ അവൾ തന്നഴൽ. കാര്യം ഗ്രഹിക്കേ ബ്രഹ്മാവും ദേവന്മാരും ത്രിനേത്രനും ക്ഷീരസാഗര തീരത്തേക്ക് അവളോടൊത്തു നീങ്ങിനാർ. അവിടെ പോയി പുരുഷനെ ദയാലു ജഗദീശനെ ഭക്ത്യാ പുരുഷസൂക്തത്താൽ സ്തുതിച്ചാർ ദേവദേവനെ. ധ്യാനിക്ക മാനത്ത ശരീരി വാക്കുകേട്ടോതീസുരന്മാരോടുടൻ പിതാമഹൻ. ഞാൻ കേട്ട സാക്ഷാൽ പുരുഷന്റെ വാക്കുടൻ നാമും വരെ പാരിൽ നടപ്പിലാക്കണം. അറിഞ്ഞു പാരിന്നഴലാദ്യമേ പുമാൻ പിറക്കുവിൻ നിങ്ങൾ യദുക്കളിൽ സ്വയം. പാരിൻഗതം തീർപ്പതിനീശ്വരേശ്വരൻ വാഴുന്ന കാലം ഭുവി വാഴ്ക നിങ്ങളും. വസുദേവഗൃഹേ സാക്ഷാൽ വാസുദേവൻ പരൻ പുമാൻ പിറക്കുന്നു തൽപ്രിയാർത്ഥം വരണം സുരനാരിമാർ. വസു വാസുദേവന്റെ കലയാമായിരം ഭണമുള്ളവൻ അനന്തൻ ആദ്യം പിറക്കും ഹരിപ്രിയ വിധായകൻ. വിഷ്ണുമായ ഭഗവതി മുന്നമേ വിശ്വമോഹിനി കാര്യസാധ്യം പ്രമാണിച്ചു ജനിക്കും പ്രഭു ചൊന്ന പോൽ. ശ്രീശുകൻ പറഞ്ഞു, ദേവന്മാരോടെവമോദി പ്രജാപതികൾ തൻപതി പാരിന്നാശ്വാസവാക്യ ആശ്വാസവാക്കേയി സ്വധാമം പൂകിനാനുടൻ. മധുരാപുരിയോടൊപ്പം ഭരിച്ചാൻ ശൂരസേനനും ശൂരസേനൻ യദുപതി പുരാ മധുരവാഴവേ. അന്നു തൊട്ടാ രാജധാനി സർവയാദവ കേന്ദ്രമായി അവിടെ സന്നിഹിതനായി ഭഗവാൻ ഹരി നിത്യവും. ഒരിക്കൽ അവിടെ ശൗരി വസുദേവൻ വിവാഹിതൻ നവോഢദേവകിയുമായി തേരിലേറി പുറപ്പെടാൻ ഉഗ്രസേനസുതൻ കംസൻ പെങ്ങൾ തൻ പ്രീതി നേടുവാൻ പിടിച്ചു നൂറുപോൽ തേരിൻ നടുവിൽ ഹയരശ്മികൾ. നാനൂറാനകൾ അശ്വങ്ങൾ പതിനയ്യായിരം രഥം മൂവാറുനൂറുമുണ്ടെല്ലാം കനകത്തിൽ കുളിച്ചവ. സുകുമാരികൾ നാനൂറുണ്ടലങ്കൃതികൾ ദാസികൾ പോകും മകൾ കേകി സർവം ദേവകൻ ദുഹിതൃപ്രിയൻ. ഒപ്പം മുഴങ്ങി ശംഖം ദുന്ദുഭിതൂര്യം മൃദംഗവും നേർന്നു വധൂവരന്മാർ തൻ പ്രയാണത്തിനു മംഗളം. രശ്മിയേന്തും കംസ ചൊന്നാന ശരീരി വഴിക്കുടൻ മൂഢ കൊല്ലും നിന്നെ ഒപ്പമുള്ളോൾ തൻ മകൻ അഷ്ടമൻ. കേട്ടപ്പോഴേക്കും വാളൂരീഖലൻ ഭോജകുലാന്തകൻ കൊല്ലാൻ വെമ്പി സോദരിതൻ മുടിയിൽ പിടികൂടിനാൻ. നീചകർമ്മത്തിനൊരുങ്ങും നിർലജ്ജനെ നൃശംസനെ പറഞ്ഞു സാന്ത്വനിപ്പിച്ചു വസുദേവൻ മഹാശയൻ. വസുദേവൻ പറഞ്ഞു, ശൂരരിൽ ശ്ലാഘ്യനും ഭോജയശസ്കരനുമാം ഭവാൻ വധിക്കയോ വിവാഹോത്സവത്തിൽ തന്നനുജത്തിയെ. ജാതന്റെ ദേഹത്തോടൊപ്പം ജനിച്ചു വീരമൃത്യുവും ഇന്നോ നൂറ്റാണ്ടിനു പിമ്പോ മരിക്കും പ്രാണി നിർണയം. ദേശം ഹരേ ഗുരുവായൂരപ്പ. ദേഹം നശിക്കാറാവുമ്പോൾ പൂർവകർമ്മങ്ങൾ കാരണം ജീവൻ ദേഹാന്തരം പോകി ത്യജിപ്പൂ ജീർണമാമുടൽ. ഒരു കാലൂന്നി മറ്റേക്കാൽ വെച്ചു നീങ്ങുന്ന മാതിരി പുൽകളിൽ പുഴുപോൽ കർമാനുസൃതം ജീവയാത്രയും. തന്നിന്ദ്രിയജ്ഞാനജമാം കിനാവിലെ ദേഹത്തെ ഞാനെന്നു മതിച്ചിടുമ്പടി സ്വപൂർവകർമാർജിതകോശമാണു താനെന്നോർത്തു ജീവൻ വെടിയുന്നു മുൻജടം.
ഏതേതു മായാകൃത വശ്യവസ്തുവിൽ കേന്ദ്രീകരിപ്പൂ കരൾ ഈശ്വരേച്ഛയാൽ അതാതിലെ പഞ്ചഗുണങ്ങളൊത്തെഴും കോശത്തോടൊന്നിച്ചു പുനർജനിപ്പു നാം. ജലാദിയിൽ ബിംബിതർ സൂര്യചന്ദ്രനും കാറ്റേറ്റു വേഗത്തിൽ ഉലഞ്ഞിടുമ്പടി പുമാൻ സ്വമായാകൃതമാം ഗുണങ്ങളാൽ ഭവിപ്പു രാഗാനുഗനായി മുഗ്ധനായി. എങ്കിൽ ക്ഷേമാർത്ഥി ചെയ്യില്ല ദ്രോഹമന്യർക്കൊരിക്കലും. ദ്രോഹിയായ ശരീരാഭിമാനിക്കാണ് അന്യരെ ഭയം. ദുഃഖാൽ മരപ്പാവ ഇപ്പോൾ ഇപ്പെൻകൊടി തവാനുജ മംഗല്യവതിയെ കൊല്ലാതിരിക്കൂ ദീനവത്സല. ശ്രീശുകൻ പറഞ്ഞു: സാമഭേദങ്ങളാൽ ഏവം ഉത്ബോധിപ്പിച്ച ശേഷവും നരഭോജിപ്രിയൻ ക്രൂരൻ വിരമിച്ചില്ല കൗരവ. വസുദേവൻ ഭാഗ്യശാലി കംസൻ ശാഠ്യം പിടിക്കവേ ചിന്തിച്ചുറച്ചു തൽക്കാലം മൃത്യുവെ തള്ളി മാറ്റുവാൻ. പറ്റുമെങ്കിൽ തടയണം മൃത്യുവെ ബുദ്ധിശക്തിയാൽ. എന്നിട്ടും മൃത്യുവുണ്ടായാൽ ദേഹിക്കില്ലൊരു കുറ്റവും. എനിക്കു പുത്രരുണ്ടായാൽ മൃത്യു പിന്മാറിടായികിലും വരുന്നതു വരും. മീളാമിപ്പോൾ ഈ ദുഃഖിത മീളാം ഇപ്പോൾ ഈ ദുഃഖതപ്തയെ. ഉണ്ടായിക്കൂടെ മറിച്ചും അലംഘ്യം ദൈവനിശ്ചയം. തടുക്കണം വന്ന വിന വരാം വീണ്ടുമതെങ്കിലും. അദൃഷ്ടമല്ലാതെ മരത്തോട് അഗ്നിക്കെന്തുള്ളു സംയോഗ വിയോഗഹേതു. അചിന്ത്യമപ്പോലിഹ ജീവികൾക്കു ശരീര സംയോഗ വിയോഗഹേതു. ബുദ്ധിക്കനുസരിച്ചേവം ചെയ്താൻ ശൗരി വിമർശനം. പിന്നെ പാപിയെ വന്ദിച്ചാൻ ബഹുമാന പുരസ്സരം. പ്രസന്നവദനാം ഭോജൻ നിർലജ്ജന നൃശംസനെ ധരിപ്പിച്ചാൻ ചിരിച്ചും കൊണ്ടുള്ളിൽ കഥനവായ്പൊടേ. വസുദേവൻ പറഞ്ഞു: ആകാശവാണിയെ ചൊല്ലിപ്പേടിച്ചിടേണ്ടതില്ല നീ. ഇവൾക്കുണ്ടാം സുതന്മാരെ സമർപ്പിക്കാം നിനക്കു ഞാൻ. ശ്രീശുകൻ പറഞ്ഞു: വാഗർദ്ധജ്ഞാനിയാം കംസൻ ഉപേക്ഷിച്ചു സ്വസുർവധം. വസുദേവൻ നന്ദിപൂർവം പ്രവേശിച്ചു സ്വമന്ദിരം. യഥാകാലങ്ങളിൽ സർവദേവതാമയി ദേവകി ആണ്ടോടാണ്ടെട്ടു സുതരെ പെറ്റു പിമ്പൊരു പുത്രിയെ. ആദ്യപുത്രൻ കീർത്തിമാനെ ആ സത്യഭയവിഹ്വലൻ ആദ്യപുത്രൻ കീർത്തിമാനെ അസത്യാഭയവിഹ്വലൻ ക്ലേശപൂർവം സമർപ്പിച്ചു കംസൻ നാനകദുന്ദുഭി. സത്യവാന്മാർക്കെന്തസഹ്യം, ഭക്തർക്കെന്തസ്വതന്ത്രത, ദുഷ്ടന്മാർക്കെന്തു ചെയ്യാത്തു, ധീരർക്കെന്തുള്ളു ദുസ്ത്യജം. കംസന സത്യനിഷ്ഠന്റെ സമബുദ്ധിയിൽ ഹൃഷ്ടനായി ചിരിച്ചുകൊണ്ടേവമോദി ശൗരിയോടവനീപതേ, കൊണ്ടുപോയിക്കൊള്ളുക ഇവനെ നീ, ഇവനിൽ ഭയമില്ലമേ, എട്ടാമനെന്നന്തകനെന്നാണല്ലോ വിധി നിശ്ചയം. ശരിയെന്നുണ്ണിയെ കൊണ്ടുപോയാനാനകദുന്ദുഭി പറഞ്ഞില്ല നന്ദി അജിതാത്മാവാം ദുഷ്ടനോടവൻ. ഭഗവാൻ നാരദൻ വന്നു പറഞ്ഞു കംസനോടുടൻ. അമ്പാടിയിലെ നന്ദാദിഗോപന്മാർ ഗോപനാരിമാർ വസുദേവൻ ദേവകിയും വൃഷ്ണി യാദവ മുഖ്യരും ഇരുവംശത്തിലും പെട്ട കംസബന്ധുക്കളേവരും പ്രായേണ ദേവന്മാരത്രേ സുഹൃജ്ജന സമൂഹവും. കൊല്ലും പോലവർ ഭൂമിക്കു ഭാരമായി തീർന്ന കൊല്ലുമ്പോൾ അവർ ഭൂമിക്കു ഭാരമായി തീർന്ന ദൈത്യരെ യദുക്കൾ ദേവന്മാരെന്നും ദേവകീഗർഭജൻ ഹരി വധിക്കും തന്നെയെന്നും കംസനോർത്തു മുനി പോകവേ ഗൃഹത്തിൽ ചങ്ങലയ്ക്കിട്ടു ദേവകീ വസുദേവരെ അപ്പപ്പോൾ കൊന്നു തൽപുത്രന്മാരെ വിഷ്ണു വിഷ്ണുത്വശങ്കയാൽ. സുഹൃൽ സഖാക്കളെ ഭ്രാതാക്കളെ അച്ഛനെ അമ്മയെ പ്രാണദാഹികൾ ഭൂപന്മാർ ലോഭാൽ കൊല്ലുന്നു ഭൂമിയിൽ. പണ്ടു വിഷ്ണുഹതൻ കാലനേമി എന്ന മഹാസുരൻ പണ്ടു വിഷ്ണുഹതൻ കാലനേമി എന്ന മഹാസുരൻ താനെന്നറിഞ്ഞ കംസന്നു വെറുപ്പായി യദുക്കളെ. യദുഭോജാന്ധക നൃപൻ സ്വപിതാവ് ഉഗ്രസേനനെ കെട്ടിയിട്ടു ഭരിച്ചാനാശൂരസേനം മഹാബലൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.